നമസ്കാരം. മലയാളികളുടെ ജനപ്രിയ നടനാണ് dileep. ഒരു കാലത്ത് മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, dileep എന്നിവരായിരുന്നു മലയാള സിനിമയുടെ അമരക്കാരായിരുന്നത്. ഒരു സാധാരണ മിമിക്രി കലാകാരനിൽ നിന്ന് ഉയരങ്ങൾ കീഴടക്കി മലയാള സിനിമയുടെ മുൻനിരയിലെത്താൻ dileepിന് അധിക കാലതാമസം വേണ്ടി വന്നില്ല. സൂപ്പർ താര ചിത്രങ്ങൾ പലതും നിലം പൊത്തിയപ്പോഴും പ്രേക്ഷകരെ, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകരെ തിയേറ്ററുകളിൽ എത്തിച്ചതിന് dileep ചിത്രങ്ങൾക്ക് വലിയ പങ്കുണ്ട്. dileep പണ്ടുകാലത്ത് അനുഭവിച്ച കാര്യങ്ങളെല്ലാം വലിയ രീതിയിൽ ചർച്ചയായ ഒരു വിഷയമാണ്. ഇപ്പോഴിതാ ആ സംഭവമാണ് വീണ്ടും വൈറലാകുന്നത്. ഇപ്പോഴിതാ ചർച്ചയാവുന്നത് സംവിധായകൻ ലാൽ ജോസ് നടൻ NF വർഗീസിനെയും dileepിനെയും കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ്. നടൻ NF Varghese ഓർമ്മയായിട്ട് ഇന്നേക്ക് 23 വർഷം തികഞ്ഞിരിക്കുകയാണ്. അഭിനയത്തിന്റെ മാസ്മരിക കഴിവുകൊണ്ട് കണ്ടു നിൽക്കുന്നവരെ പോലും ദേഷ്യം പിടിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്തു NF Varghese. വെറും 10 വർഷം കൊണ്ട് 100-ലധികം ചിത്രങ്ങൾ വേഷമിട്ട NF Varghese എന്ന അതുല്യ പ്രതിഭയുടെ ഓർമ്മയിലാണ് ഇന്നും സിനിമാ ലോകം. വില്ലനായും സഹനടനായും എല്ലാം തിളങ്ങിയിട്ടുള്ള താരം മിമിക്രി ട്രൂപ്പുകളിൽ സജീവമായിരുന്നു. അതിനിടയിലാണ് അഭിനയത്തിലേക്ക് എത്തുന്നത്. നടൻ dileepും NF വർഗീസുമെല്ലാം ഒരു കാലത്ത് ഒരുമിച്ച് ഒരു മിമിക്രി ട്രൂപ്പിൽ പ്രവർത്തിച്ചിരുന്നവരാണ്. എന്നാൽ ഇപ്പോഴിതാ dileepിനെ കുറിച്ച് ചില തെറ്റിദ്ധാരണകൾ ഒരു സമയത്ത് NF വർഗീസിനുണ്ടായിരുന്നുവെന്ന് പറയുകയാണ് സംവിധായകൻ ലാൽ ജോസ്. വർഷങ്ങൾക്ക് മുമ്പ് ഇരുവരും തമ്മിലുണ്ടായ വഴക്കിനെ കുറിച്ചും ലാൽ ജോസ് വെളിപ്പെടുത്തി. സ്വന്തം യൂട്യൂബ് ചാനൽ പങ്കിട്ട പുതിയ വീഡിയോയിൽ സംസാരിക്കുകയായിരുന്നു ലാൽ ജോസ്. NF Varghese ചേട്ടനെ അറിഞ്ഞു തുടങ്ങിയത് കൊച്ചിൻ ഹരിശ്രീയുടെ മിമിക്സ് പരേഡ് അനൗൺസറുമായിട്ടാണ്. ആ കാലത്ത് മിമിക്രി വീഡിയോ കാസ്റ്റുകളിലൊക്കെ അദ്ദേഹം സജീവമായിട്ടുണ്ടായിരുന്നു. dileepും ഹരിശ്രീയിൽ ഉണ്ടായിരുന്നയാളാണ്. NF Varghese ചേട്ടനെ കുറിച്ച് അദ്ദേഹത്തെ കാണും മുമ്പ് തന്നെ dileep പറഞ്ഞ് ഞങ്ങൾക്കെല്ലാം അറിയാം. ആയുഷ്കാലം സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങിയ സമയം അതിലൊരു ജയിലർ കഥാപാത്രമുണ്ട്. വളരെ കുറച്ച് സീനുകളിൽ മാത്രം വന്നു പോകുന്ന ക്യാരക്ടറാണ്. ആ കഥാപാത്രം ചെയ്യാൻ ആളെ തിരക്കി നടക്കുന്ന സമയത്ത് dileepാണ് കമൽ സാറിനോട് ആ കഥാപാത്രം NF Varghese ചേട്ടന് കൊടുക്കുമോ എന്ന് ചോദിച്ചത്. എന്തുകൊണ്ട് അദ്ദേഹത്തെ റെക്കമെൻഡ് ചെയ്യുന്നുവെന്ന് കമൽ സാർ dileepിനോട് ചോദിച്ചു. ഞാനും അദ്ദേഹവും തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. ഹരിശ്രീയുടെ പ്രോഗ്രാം ഉണ്ടായിരുന്ന ഒരു ദിവസം ഞങ്ങളുടെ എതിർ ഗ്രൂപ്പായ കൊച്ചിൻ ഓസ്കാറിൽ ഒരു ആളുടെ കുറവുണ്ടായിരുന്നു. dileepിന്റെ സുഹൃത്തുക്കളായ അബിയും നാദിർഷയും എല്ലാം കൊച്ചിൻ ഓസ്കാറിലെ അംഗങ്ങളാണ്. അവർ ചോദിച്ചപ്പോൾ dileep അവർക്കൊപ്പം പ്രോഗ്രാമിന് പോയി. അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്. dileepിന്റെ കൊച്ചി ഹരിശ്രീക്ക് അന്ന് പ്രോഗ്രാമുണ്ട്. ഒരാൾ കുറഞ്ഞാലും മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നവരാണ് കൊച്ചിൻ ഹരിശ്രീ. അതുകൊണ്ട് കൂടിയാണ് dileep ധൈര്യത്തിൽ ഇവർക്കൊപ്പം പോയത്. സീരിയസ്നെസ് ആലോചിച്ചതുമില്ല. പ്രോഗ്രാം കഴിഞ്ഞ് dileep തിരികെ ഹരിശ്രീയിൽ ചെന്നപ്പോൾ മാനേജർ കൂടിയായ NF Varghese ചേട്ടൻ ക്രൂരമായി ഒരു ചീത്ത dileepിനെ പറഞ്ഞു. അച്ഛനെയും അമ്മയെയും കണക്ട് ചെയ്തുള്ള ചീത്ത വിളിയായിരുന്നു. അന്ന് dileep കരഞ്ഞു. ഞാൻ തെറ്റ് തന്നെയാണ് ചെയ്തത്, പക്ഷേ അതിന് വീട്ടിലിരിക്കുന്നവരെ പറയേണ്ട കാര്യമുണ്ടായിരുന്നോ എന്നതായിരുന്നു dileepിന്റെ സങ്കടം. വർഗീസ് ചേട്ടൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാണ്. പിന്നീട് അദ്ദേഹത്തിന് കുറ്റബോധമുണ്ടായി. പിൽക്കാലത്ത് dileep Kamal സാറിന്റെ അസിസ്റ്റന്റായെന്ന് അറിഞ്ഞപ്പോൾ വർഗീസ് ചേട്ടൻ പറഞ്ഞു പോലും, കമലിന്റെ ആ പടത്തിൽ എന്നെങ്കിലും അഭിനയിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്, ഇനിയിപ്പോൾ അത് നടക്കില്ല, അവൻ മുടക്കുമെന്ന്. അങ്ങനെ ചേട്ടൻ പറഞ്ഞത് dileep അറിഞ്ഞു. താൻ പ്രതികാരം മനസ്സിൽ സൂക്ഷിക്കുന്നയാളല്ല എന്നായിരുന്നു dileepിന്റെ മറുപടി. ആയുഷ്കാലത്തിലേക്ക് തന്നെ സെലക്ട് ചെയ്യാൻ പ്ലാനുണ്ടെന്ന് വർഗീസ് ചേട്ടൻ അറിഞ്ഞിട്ടുണ്ട്. അത് നടന്നില്ലെങ്കിൽ തീർച്ചയായും അതെന്റെ തലയിൽ വരുമെന്ന് dileep Kamal സാറിനോട് പറഞ്ഞു. ഞാനാണ് അത് മുടക്കിയതെന്ന് പുള്ളി വിചാരിക്കുമെന്നും dileep Kamal സാറിനോട് പറഞ്ഞു. പുള്ളി അങ്ങനെ വിചാരിച്ചാലും dileepിന് യാതൊരു നഷ്ടവും സംഭവിക്കാനില്ല. കാരണം അപ്പോഴേക്കും dileep track മാറിയിരുന്നു. വർഗീസ് ചേട്ടന് വിഷമമാകുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് dileep Kamal സാറിനെ നിർബന്ധിച്ചത്.
ഞാനും അന്ന് വർഗീസ് ചേട്ടന് വേണ്ടി കമൽ സാറിനോട് സംസാരിച്ചിരുന്നു. എന്തായാലും അദ്ദേഹം നന്നായി അഭിനയിക്കും. അങ്ങനെ അദ്ദേഹം ആയുഷ്കാലത്തിൽ അഭിനയിച്ചു. പിന്നെ അദ്ദേഹത്തിന് ജോഷി ചേട്ടന്റെ അടക്കം സിനിമകളിൽ അദ്ദേഹം നല്ല കഥാപാത്രങ്ങൾ നിരവധി ചെയ്തു. മലയാളത്തിൽ സജീവമായി നിൽക്കുമ്പോഴായിരുന്നു പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. അദ്ദേഹം സിനിമയിൽ അവസരങ്ങൾ തേടി നടന്ന സമയത്ത് ആരോ പറഞ്ഞു അത്രേ, മൂക്ക് പതിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് അവസരങ്ങൾ കിട്ടാത്തതെന്ന്. അത് കേട്ട് അദ്ദേഹം പ്ലാസ്റ്റിക് സർജറി ചെയ്ത് മൂക്ക് ശരിയാക്കി. അതിന് അടുത്ത ദിവസം ഒരു വാഹനാപകടത്തിൽ അദ്ദേഹത്തിന്റെ കൈയൊടിഞ്ഞു. പിന്നീട് കൈ പൂർണ്ണമായും നിവർത്താൻ കഴിയില്ലായിരുന്നു. അന്ന് അദ്ദേഹം കരുതിയത് ഇനി ഒരിക്കലും സിനിമയിൽ അവസരം കിട്ടില്ലെന്നാണ്. പക്ഷേ അതിനുശേഷമാണ് അദ്ദേഹത്തിന് നല്ല റോളുകൾ ഏറെയും അദ്ദേഹത്തിന് കിട്ടിയത്. എന്റെ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. കുടിയനായിട്ടുള്ള കഥാപാത്രമായിരുന്നു. സിനിമയിൽ അഭിനയിച്ച് അഭിനയിച്ച് സിനിമയുടെ ടെക്നിക്കുകളെല്ലാം അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. രാത്രിയിൽ ഞങ്ങൾ ഒരു ഫൈറ്റ് സീൻ എടുക്കുകയാണ്. വർഗീസ് ചേട്ടൻ ഇടയ്ക്കിടെ വന്നു പോയാൽ മാത്രം മതി, dileepിന്റെ ഫൈറ്റാണ്. അതിനിടയിൽ തന്ത്രപരമായി അഭിനയിച്ച് അദ്ദേഹം ആ സീനിൽ നിന്ന് വേഗം പുറത്തു പോകാൻ നോക്കി. അല്ലാത്ത പക്ഷം എല്ലാ ഷോട്ടിലും അദ്ദേഹത്തിന് വന്ന് നിൽക്കേണ്ടി വരും. ഇതാകുമ്പോൾ പുള്ളിക്ക് പോയി കിടന്നുറങ്ങാം. അത് മനസ്സിലാക്കിയ ഞാൻ പോകാൻ സമ്മതിച്ചില്ല. ആ സമയത്ത് ഞാൻ അദ്ദേഹത്തോട് വഴക്ക് കൂടിയിട്ടുണ്ട്. ഇതിനെല്ലാം ശേഷം ഒരിക്കൽ ഞാൻ രണ്ടാം ഭാവം സിനിമയുടെ ഷൂട്ട് നടക്കുന്ന സമയത്ത് വർഗീസ് ചേട്ടനെ വീണ്ടും കണ്ടു. തിലകൻ ചേട്ടൻ അസുഖം മൂർച്ഛിച്ച് ആശുപത്രിയിലായ സമയത്തായിരുന്നു അത്. തിലകൻ ചേട്ടൻ ഇല്ലാത്തതിനാലാണ് രണ്ടാം ഭാവത്തിന്റെ ഷൂട്ട് മുടങ്ങിയത്. ഇതെല്ലാം വർഗീസ് ചേട്ടൻ അറിയാം. ഷൂട്ടിംഗ് മുടങ്ങിയില്ല. തിലകൻ ചേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാൽ അത്തരം റോളുകൾ ചെയ്യാൻ പറ്റുന്ന വേറെ ആരാണ് മലയാള സിനിമയിലുള്ളത്? ഒരു പരിധിവരെ എനിക്ക് ചെയ്യാൻ പറ്റും അല്ലേ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു നാക്കുപിഴയായിരുന്നു അത്. തിലകൻ ചേട്ടൻ അസുഖം മാറി അഭിനയത്തിലേക്ക് തിരികെ എത്തി. പക്ഷേ വർഗീസ് ചേട്ടൻ അറ്റാക്ക് വന്ന് വളരെ അപ്രതീക്ഷിതമായി മരിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ അറം പറ്റിയ പോലെയാണ് തോന്നിയതെന്നാണ് NF വർഗീസുമായി ബന്ധപ്പെട്ട ഓർമ്മകൾ പങ്കിട്ട് ലാൽ ജോസ് പറഞ്ഞത്. ആലുവക്കാരൻ NF വർഗീസിന്റെ ജീവിതാഭിലാഷമായിരുന്നു സിനിമ. നാടകങ്ങളിലൂടെ അഭിനയ രംഗത്ത് സജീവമായിരുന്ന തുടക്കകാലം. കലയോടുള്ള അടങ്ങാത്ത അഭിനിവേശം കാരണം കലാഭവനിലും ഹരിശ്രീയിലുമായി 12 വർഷത്തോളം പ്രവർത്തിച്ചിരുന്നു NF Varghese. Pappan Priyapetta Pappan, Eeran Sandhya എന്നിങ്ങനെ 8ഓളം സിനിമകളിൽ ചെറുവേഷം ചെയ്തെങ്കിലും ശ്രദ്ധേയനാകുന്നത് സിബി മലയിൽ ഡെന്നിസ് ജോസഫ് കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ആകാശദൂതിലൂടെയാണ്. പാൽക്കാരൻ കേശവൻ എന്ന കഥാപാത്രം കരിയർ ബ്രേക്കായി. ഈ കഥാപാത്രത്തിന് പിന്നിലും ഒരു കഥയുണ്ട്. അതേക്കുറിച്ച് മുമ്പൊരിക്കൽ ഡെന്നിസ് ജോസഫ് പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. ചിത്രത്തിലെ കഥാപാത്രത്തെ വിശദീകരിച്ചപ്പോൾ വർഗീസ് ഞെട്ടി. വേറൊന്നുമല്ല, വർഗീസിന് വണ്ടി ഓടിക്കാൻ അറിയില്ല. ആ കഥാപാത്രമാണെങ്കിൽ വാഹനം ഓടിക്കുന്നയാളുമാണ്. ഇക്കാര്യം മനസ്സിലാക്കിയ വർഗീസ് വിഷമത്തിലായെങ്കിലും വണ്ടി ഓടിക്കാൻ അറിയില്ലെന്ന് ആരോടും പറയരുതെന്നും ചിത്രീകരണം തുടങ്ങിയാൻ ഒരാഴ്ച കൂടി സമയമുള്ളതിനാൽ അതിനുള്ളിൽ ശരിയാക്കാം എന്നും പറഞ്ഞിട്ടാണ് പോയത്. 4-5 ദിവസം കഴിഞ്ഞപ്പോൾ വർഗീസ് വീണ്ടും എത്തി. അതും സ്വന്തം 4 വീലർ ഓടിച്ചുകൊണ്ട്. ലഭിച്ച വേഷം നഷ്ടപ്പെടാതിരിക്കാൻ അന്ന് രാത്രി തന്നെ NF Varghese ഏതോ ഡ്രൈവിംഗ് സ്കൂളിൽ ചേരുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് വ്യത്യസ്തമായ ശബ്ദം കൊണ്ടും അഭിനയ ശൈലി കൊണ്ടും അനശ്വരമാക്കിയ ഒരു പിടി കഥാപാത്രങ്ങൾ. വ്യക്തിത്വമുള്ള വില്ലൻ കഥാപാത്രങ്ങളായിരുന്നു NF വർഗീസിന്റേത്. നോട്ടം കൊണ്ടും ശബ്ദം കൊണ്ടുമെല്ലാം ഇന്ദുചൂടനൊത്ത വില്ലനായ മണപ്പള്ളി പവിത്രൻ, പത്രത്തിലെ വിശ്വനാഥൻ, ഇങ്ങനെ നീളുന്നു പട്ടിക. വില്ലനിൽ നിന്ന് നായകനൊപ്പം നിന്ന കഥാപാത്രങ്ങളായിരുന്നു സ്ഫടികത്തിലും രാവണപ്രഭുവിലും. പാച്ചുപിള്ളയുടെ കൈവെള്ളയിൽ ആടുതോമ മുത്തമിടുമ്പോൾ ഒരു മകനോടെന്ന വാത്സല്യം വർഗീസിന്റെ കണ്ണുകളിൽ നിഴലിച്ചിരുന്നു.
അചഞ്ചലമായ മനസ്സിനുടമയായിരുന്നു സിനിമാക്കാർക്കിടയിലെ NF. പുറം വേദനയായി എത്തിയ അറ്റാക്കുമായി ഒറ്റയ്ക്ക് ആശുപത്രിയിലേക്ക് വണ്ടി ഓടിച്ചു പോയെങ്കിലും പിന്നീട് ഒരു മടക്കമുണ്ടായില്ല. ഒരു സാധാരണക്കാരന്റെ രൂപഭാവങ്ങളുള്ള വില്ലൻ വേഷങ്ങൾക്കിണങ്ങാത്ത ശരീരപ്രകൃതമുള്ള NF Varghese തന്റെ അഭിനയ മികവ് കൊണ്ടാണ് നെഗറ്റീവ് വേഷങ്ങൾ പുത്തൻ ഭാഷ്യം ചമച്ചത്. ഒരു അവാർഡ് ലഭിക്കണമെന്നതായിരുന്നു അപ്പച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. പല സിനിമകളുടെയും ഷൂട്ടിംഗ് കഴിഞ്ഞു തിരിച്ചെത്തുമ്പോൾ അമ്മച്ചിയോട് അക്കാര്യം പങ്കുവെക്കുമായിരുന്നു. സമുദായം, പ്രജ, പത്രം, ഈ പുഴയും കടന്ന്, ലേലം തുടങ്ങിയ സിനിമകൾക്കും അപ്പച്ചി അവാർഡ് പ്രതീക്ഷിച്ചിരുന്നു. കിട്ടാതെ വരുമ്പോൾ അതിയായ ദുഃഖം അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ 2022 മെയ്യിൽ അപ്പച്ചിയുടെ പേരിൽ ആരംഭിച്ച കമ്പനി നിർമ്മിച്ച സിനിമയ്ക്ക് 2 സംസ്ഥാന അവാർഡ് ലഭിച്ചു എന്നത് ഒരുപക്ഷെ നിയോഗമായിരിക്കാമെന്നാണ് അടുത്തിടെ അദ്ദേഹത്തിന്റെ മകൾ സോഫിയ പറഞ്ഞത്. 52-ാം വയസ്സിൽ അപ്പച്ചി മരിക്കുമ്പോൾ എന്റെ വിവാഹം കഴിഞ്ഞ് 6 മാസമേ ആയിട്ടുള്ളൂ. ഞാൻ അന്ന് അമേരിക്കയിലാണ്. സഹോദരങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇളയ അനിയത്തി 10ാം ക്ലാസ്സിൽ എത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളെല്ലാം ആകെ തകർന്നു പോയ സമയം. പിന്നീട് അമ്മച്ചി മാത്രം തളരാതെ പിടിച്ചു നിന്നു. എല്ലാ മുൻനിര താരങ്ങളുടെയും കൂടെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അപ്പച്ചിയുടെ മരണശേഷം ഞങ്ങൾക്ക് സിനിമാ ലോകത്തു നിന്നുള്ള ബന്ധങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു. അപ്പച്ചിയുടെ ഏതാനും സുഹൃത്തുക്കളല്ലാതെ മറ്റാരുമായും ബന്ധമുണ്ടായിരുന്നില്ലെന്നും സോഫിയ പറഞ്ഞിരുന്നു.